ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് അഖിൽ മാരാർ. അഖിൽ മാരാർ സായിക്കെതിരെ പറഞ്ഞിരിക്കും, ഇവൻ ഇതുപോലെ മരവാഴയായിപ്പോയോ, മരപ്പൊട്ടനായിപ്പോയോ എന്നാണ്. കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ്. വേറെ ഒന്നുമല്ല, അഖിൽ മാരാർ സായിനെ വലിച്ചു കയറി ഒട്ടിച്ചിട്ടുണ്ട് പറ്റി. ഇപ്പൊ അവര് നേരത്തെ ഒന്ന് ഒരു ചാനലിൽ പണ്ട് ഒരു 2 വർഷം മുന്നേ ചാനലിൽ ഇവര് അഖിൽമാരെ തേച്ചൊട്ടിച്ച് വിട്ടതാണ്. അത് കഴിഞ്ഞ് വീണ്ടും അഖിൽമാരായിട്ട് കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അപ്പൊ ആ ഒരു ഇഷ്യൂവിന്റെ ഒരു ഇതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അഖിൽമാരാർ വലിച്ചു കീറി ഒട്ടി. അഖിൽമാരൊന്ന് നന്നായിട്ട് സംസാരിക്കാറുണ്ട്, നിങ്ങൾക്ക് അറിയാം, എനിക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ സായിക്ക് അത്ര ഇതറിയത്തില്ല. സായി നമ്മളാ സീക്രട്ട് ഏജന്റ് പോലെ ആ ആറിനകത്തുള്ള ഇത് മാത്രമേ ഉള്ളൂ സായിക്കുള്ളൂ. പക്ഷെ അഖിൽമാരാർ അങ്ങനെയല്ല. പുള്ളിയോട് പറഞ്ഞാൽ പുള്ളി അത് നമുക്ക് തിരിച്ചു പറയാൻ മേലാത്ത രീതിയിലാക്കി വിടുന്ന ഒരു ഇതാണ് പുള്ളിയുടെ. നന്നായിട്ട് മലയാളം സംസാരിക്കാൻ, അതാണ് പുള്ളിയുടെ അഖിൽമാരോട് പിടിച്ചു നിൽക്കാൻ ഇച്ചിരി പാടാണ് സായിക്ക്. അപ്പൊ അതുകൊണ്ട് സായി അത് കണ്ടു നിൽക്കുക. സായിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുകയാണ്. അവൻ മരപ്പൊട്ടനാണ്, മരവാഴയാണ് എന്നൊക്കെയാണ് നമ്മുടെ അഖിൽമാരാ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് സായിയെ കുറിച്ചുള്ള അഭിപ്രായം? എനിക്ക് സത്യം പറഞ്ഞ സായിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ചിരിയാണ്. കണ്ണാപ്പി, നമ്മുടെ കണ്ണാപ്പിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാണ്. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചോണ്ട് തന്നെ ഈ സംസാരിക്കുന്നത്, വേറെ ഒന്നും തോന്നരുത്. അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കും ബ്രോയ്ക്ക് എന്നാ പറ്റി, ബ്രോയ്ക്ക് ഇപ്പൊ ഗുളിക കഴിച്ചില്ല. ഞാൻ ഗുളിക കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയ്ക്കുള്ള പ്രശ്നമൊന്നും എനിക്കില്ല കേട്ടോ. അതാണ് കണ്ണാപ്പി. പക്ഷെ ഇവര് തമ്മിലുള്ള ഇഷ്യൂസ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടി നിൽക്കുകയാണ്, പന്താടുന്ന പോലെയാണ് ഇത് നിൽക്കുന്നത്. എന്തെങ്കിലും സായി പറയുമ്പോൾ അഖിൽമാർ അതിനെതിരായിട്ട് നല്ല വലിച്ചു കീറി ഒട്ടിച്ചു പോകും. പിന്നെ കരച്ചിലുമായിട്ട് അടുത്ത വീഡിയോ സായിക്ക്. അതാണ് സായി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതനുസരിച്ച് എല്ലാവരും ഒന്ന് ചാനൽ കാണുക, വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. Okay, thank you, bye bye.